ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിലുമായി പോലീസിന്റെ ആദ്യ തെളിവെടുപ്പ്. രാഹുലുമായി തിരുവല്ലയിലെ സ്വകാര്യ ഹോട്ടലിലെത്തിയ എസ്ഐടി സംഘം 15 മിനിറ്റാണ് ഹോട്ടലിലെ 408-ാം നമ്പർ മുറിയിൽ തെളിവെടുപ്പ് നടത്തിയത്. ശേഷം പോലീസ് സംഘം രാഹുലുമായി എആർ ക്യാമ്പിലേക്ക് മടങ്ങി. നേരത്തെ രാഹുലിന്റെ അടൂരിലെ വീട്ടിലും തെളിവെടുപ്പിന് എത്തിക്കുമെന്ന് അഭ്യൂഹമുണ്ടായിരുന്നു. തെളിവെടുപ്പ് കഴിഞ്ഞു തിരികെ പോലീസ് വാഹനത്തിലേക്ക് കയറുന്നതിനു മുമ്പായി എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് മാധ്യമപ്രവർത്തകർ ആവർത്തിച്ച് ചോദിച്ചെങ്കിലും ഒന്നും പറയാതെ ചിരിച്ചു കൊണ്ട് രാഹുൽ വാഹനത്തിൽ കയറുകയായിരുന്നു. തെളിവെടുപ്പിൽ ഹോട്ടലും മുറിയും രാഹുൽ തിരിച്ചറിഞ്ഞതായാണ് വിവരം. ഹോട്ടലിലെ 408-ാം നമ്പർ മുറിയിൽ എത്തിയിരുന്നതായും രാഹുൽ പോലീസിനോട് സമ്മതിച്ചു. 2024 ഏപ്രിൽ 8-ന് ഉച്ചയ്ക്ക് 1:40-ഓടെ ഇവിടെ എത്തിയതായും യുവതിയുമായി ഒരു മണിക്കൂറോളം ചെലവഴിച്ചതായും സമ്മതിച്ചു. രജിസ്റ്ററിൽ സംഭവദിവസം 408-ാം നമ്പർ മുറി അതിജീവിതയുടെ പേരിലാണ്. അതേസമയം ഒപ്പമുണ്ടായിരുന്നയാളുടെ പേര് രാഹുൽ ബി.ആർ. എന്നാണ്. ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ യഥാർത്ഥ പേര്. എന്നാൽ പീഡനത്തെക്കുറിച്ചുള്ള പോലീസിന്റെ ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്ക് രാഹുൽ ഒന്നും തന്നെ മിണ്ടിയില്ല. ഇന്ന് രാവിലെ 5:40-ഓടെയാണ് പത്തനംതിട്ട എആർ ക്യാമ്പിൽ നിന്നും തിരുവല്ലയിലേക്ക് രാഹുലുമായി പോലീസ് സംഘം പുറപ്പെട്ടത്. തിരുവല്ലയിലെ സ്വകാര്യ ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചു എന്നായിരുന്നു അതിജീവിതയുടെ പരാതി. പ്രതിഷേധം കണക്കിലെടുത്ത് വൻ പോലീസ് സംഘം ഹോട്ടലിനു മുന്നിൽ നിലയുറപ്പിച്ചിരുന്നു. അതേസമയം തെളിവെടുപ്പിനായി രാഹുലിനെ പാലക്കാട്ടേക്ക് കൊണ്ടുപോകണമോ എന്ന കാര്യത്തിൽ പോലീസ് ഇന്ന് തീരുമാനമെടുക്കും. ഇന്നലെയും രാഹുലിനെ പോലീസ് ചോദ്യം ചെയ്തെങ്കിലും അന്വേഷണത്തിനോട് സഹകരിക്കുന്നില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. കേസിൽ നിർണായകമാകുന്ന ഡിജിറ്റൽ ഡിവൈസുകൾ കണ്ടെത്തേണ്ടതുണ്ട്. മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് എന്നിവ ഉടൻ കണ്ടെത്തണം. ലൈംഗിക പീഡനക്കേസിൽ റിമാൻഡിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയെ 3 ദിവസത്തേക്കാണ് തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടത്. വെള്ളിയാഴ്ച ജാമ്യഹർജി പരിഗണിക്കും. കസ്റ്റഡി അപേക്ഷ പരിഗണിക്കും മുമ്പ് ജാമ്യാപേക്ഷ പരിഗണിക്കണമെന്നും മൂന്നാമത്തെ പരാതി മെനഞ്ഞെടുത്ത കഥയെന്നും തെളിവുകളില്ലെന്നുമാണ് പ്രതിഭാഗത്തിന്റെ വാദം.